കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തത് പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ അവതാളത്തിലാക്കുന്നതായി പരാതി അടിയന്തരമായി പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വേണ്ടത്ര ജീവനക്കാർ ഇല്ലാത്തത് പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് മൂന്ന് മാസം മുൻപ് വിരമിച്ച പഞ്ചായത്ത് സെക്രട്ടറിക്ക് പകരം ആളെ നിയമിച്ചിട്ടില്ല അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് സെക്രട്ടറിയുടെ അധിക ചുമതല നൽകിയെങ്കിലും കഴിഞ്ഞ ദിവസം ഇവരും സ്ഥലം മാറിപ്പോയതോടെയാണ് പഞ്ചായത്തിൽ പ്രതിസന്ധി രൂക്ഷമായതാണ് കഞ്ഞീക്കുഴി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ പഞ്ചായത്തിന്റെ വിവിധ തസ്തികകളിലാളില്ലാത്തത് ഈ പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിക്കുകയാണ് പഞ്ചായത്തിൽ സെക്രട്ടറി ഇല്ലാത്ത സാഹചര്യമുണ്ട് പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിക്കാണ് സെക്രട്ടറിയോട് ചാർജ് പഞ്ചായത്തിൽ കളിക്കൽ ഇല്ല അതോടൊപ്പം തന്നെ വിവിധ തസ്തികകളിലാണില്ലാത്തത് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനത്തിന് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും നേരിടുന്നുണ്ട് അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ പശ്ചാത്തല മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാണ്ട് ഇമ്പ്ലിമെന്റിംഗ് ഓഫീസറായി ഐ ട്രാൻസ്ഫർ ആയി പോവുകയാണ് പഞ്ചായത്തിൽ നിരവധിയായ റോഡുകളും കുളങ്ങളും ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രോജക്ടുകൾ ഏറ്റെടുത്ത് ഇരിക്കുന്നതാണ് ആ പ്രോജക്ടുകളേറ്റെടുത്ത് ഇംപ്ലെന്റിങ്ങ് ചെയ്യാണ്ട് എ ഈ ട്രാൻസ്ഫർ ആയി പോകുമ്പോൾ ആ തസ്തികയിലേക്ക് ഇതുവരെ ആളെ വെച്ചിട്ടില്ല അങ്ങനെ നിരവധിയായ തസ്സുകൾ ആളില്ലാത്തത് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതോടൊപ്പം തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും നേരിടുന്നുണ്ട് പഞ്ചായത്തിലെ ആദിവാസികളും സാധാരണക്കാരും കർഷകരും താമസിക്കുന്ന ഈ പഞ്ചായത്തിനകത്ത് ഇത്രയും വലിപ്പമുള്ള പഞ്ചായത്താണ് ആലപ്പുഴ ജില്ലയുടെ വലിപ്പമുള്ള പഞ്ചായത്താണ് ഈ നാട്ടിലെ ആളുകൾ ഒരാവശ്യമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിൽ എത്തുമ്പോൾ തസ്സുകളിൽ ആളില്ലാത്തതു കൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം അടിയന്തരമായി തന്നെ പരിഹാരം കണ്ടെത്തണം അടിയന്തരമായി തന്നെ ഒഴിവട തസ്കളിലേക്ക് ആളെ നിയമിച്ച് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ സുഖമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ട നടപടികൾ പഞ്ചായത്ത് ഡയറക്ടറും ഡി ഡി പിയും ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ജില്ലയിലെ വലിയ പഞ്ചായത്തായ കനിക്കുഴി പഞ്ചായത്തിൽ ജീവനക്കാരില്ലാത്തത് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെയും സാരമായി ബാധിച്ചു കഴിഞ്ഞു പഞ്ചായത്തിലെ വിദൂര ഗ്രാമങ്ങളായ മക്കുവള്ളി കൈപ്പാറ മനയത്തടം തട്ടേക്കണ്ണി ഗ്രാമവാസികൾ വിവിധ ആവശ്യങ്ങൾക്കായി നിരവധി തവണ പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങേണ്ട അവസ്ഥയാണ് നിലവിൽ അടിയന്തരമായി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ച് ഭരണപ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം